കുറ്റിക്കുരുമുളക് നട്ടു വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വീഡിയോ ആണിത്. കുറ്റിക്കുരുമുളക് ഏതാണ് ഏറ്റവും നല്ല ഇനം, കുറ്റിക്കുരുമുളകിന് എന്ത് വളമാണ് ചെയ്യേണ്ടത്, കുറ്റിക്കുരുമുളക് ചട്ടിയിലാണോ നടേണ്ടത്, ഡ്രമ്മിലാണോ നടേണ്ടത്, നിലത്താണോ നടേണ്ടത്, അതുപോലെ ഇത് ടെറസിൻ്റെ മുകളിൽ വെക്കാമോ, എന്തുമാത്രം സൂര്യപ്രകാശം വേണം, ഇതെങ്ങനെ നനയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ആദ്യമായിട്ട് കുറ്റിക്കുരുമുളക് ചെയ്യുന്നവർക്കുണ്ടാവും. അപ്പോൾ അതിൽ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. കുറ്റിക്കുരുമുളക് ഏതാ ഇനം നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഇനവും നല്ലതാണ്. പൊതുവേ ഇത്തിരി തിരി നീളം കൂടുതലുള്ള വെറൈറ്റി ആണെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ചില തിരി നീളം, ഇപ്പോൾ കരിമുണ്ടയൊക്കെ തിരി നീളം കുറവാണ്, പക്ഷേ നല്ല ബോൾട്ട് മണികളാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ തിരികളും ഉണ്ടാവും. അപ്പോൾ ഏത് ഇനമായാലും കുഴപ്പമില്ല, അതിന് വേണ്ടതായിട്ടുള്ള ഒരു ക്ലൈമറ്റ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതുപോലെ കുറ്റിക്കുരുമുളക് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം ജൈവവളങ്ങളാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടി, പച്ചക്കക്കപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതിൻ്റെ ഒരു മിക്സ് ഒരു 1-2 മാസം കൂടുമ്പോൾ കുറേശ്ശെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ അളവിൽ കുമ്മായവും ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഫിഷ് അമിനോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് ഇടയ്ക്ക് ഒരു പൂവാലിയിലൊക്കെ മിക്സ് ചെയ്തിട്ടൊന്ന് തളിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ ഇത് വേനൽക്കാലത്തുള്ള വെയിൽ ഫുള്ളായിട്ട് ഇതിന് വേണ്ട. അപ്പം ഒരു ചെറിയൊരു ഷെയ്ഡ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ 50% ഷെയ്ഡുള്ള നെറ്റ് ഒരു 3 മീറ്റർ ഹൈറ്റിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ വലിയ മരങ്ങളുടെയൊക്കെ ചുവടെ, ചെറിയ വളരെ താഴെ ചില്ലകളുള്ള മരത്തിൻ്റെ ചുവടെ വെക്കരുത്. കുറച്ച് ഹൈറ്റിലൊക്കെ മരങ്ങളുള്ളതിൻ്റെ ചുവടെ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നടുകയാണെങ്കിൽ കുറച്ച് ഹൈറ്റിൽ നിൽക്കും, ഇലകളൊക്കെ ഇങ്ങനെ മണ്ണിലേക്കൊക്കെ മുട്ടിക്കിടക്കാതെ നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്. നിലത്ത് നടുമ്പോൾ ഒരു എന്തെങ്കിലും കേടുകൾ പറ്റിയാൽ അത് മൊത്തത്തിൽ സ്പ്രെഡാവാൻ വളരെ എളുപ്പമാണ്. ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ ആണെങ്കിൽ അതൊരു ഐസൊലേഷൻ കിട്ടും. കുറ്റിക്കുരുമുളക് നടാനുള്ള പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ല നീർവാഴ്ച കിട്ടുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് തന്നെ തയ്യാറാക്കുക. വെള്ളമൊട്ടും തന്നെ കെട്ടിക്കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് തയ്യാറാക്കുക. അത്യാവശ്യം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു എന്ന് കരുതുന്നു. ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെറിയ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ emategreenworld ലഭ്യമാണ്.